അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. ഒരു ചേട്ടൻ വരുന്ന വരവ് കണ്ട, ആൾ ചന്ദ്രനിൽ നിന്ന് ഇറങ്ങി വന്ന ഒരാളല്ല, അതാണ് നമ്മുടെ ബാബുച്ചേട്ടൻ. ബാബുച്ചേട്ടനെ ഇപ്പോൾ ഈ കോലത്തിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. പന്ത് കളി കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുന്ന വഴിയായിരുന്നു ആ പാവം. നമ്മുടെ കള്ള് ഷാപ്പ്, മാർക്കറ്റിലെ കള്ള് ഷാപ്പ് റോഡുണ്ടല്ലോ, ആ കള്ള് ഷാപ്പ് റോഡിൽ കൂടെ പോണ സമയത്തായിരുന്നു ലവന്മാർ വന്ന് ഓടിച്ചത്. ബാക്കി നമുക്ക് ബാബുച്ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ പിറകിൽ നിൽക്കുന്ന ചേട്ടനെ നമ്മൾ വെട്ടുകടവിലുള്ളവരും ചാലക്കുടിയിലുള്ളവരൊക്കെ കണ്ടുപരിചയമുള്ള, പക്ഷേ ആളുടെ ഈ രൂപം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകണ്ടാവില്ല. നമ്മുടെ ബാബു ചേട്ടനാണ്. ബാബു ചേട്ടൻ പണ്ട് യൂണിയനിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ബാബു ചേട്ടൻ കണ്ടില്ലേ? ഇത് ബാബു ചേട്ടൻ്റെ വൈഫ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ബാബു ചേട്ടൻ പന്ത് കളി കഴിഞ്ഞ് വീട്ടിലേക്ക് പോരായിരുന്നു. ഒരു മൂന്ന് പട്ടികൾ, അതിൽ ഒരു കൂറ്റൻ പട്ടി ഒരെണ്ണം, ബാക്കി രണ്ടെണ്ണം കൂടി ഓടിച്ചു. ബാബു ചേട്ടൻ വീണു, ദേ ഈ കോലത്തിലായി. ഇത് കാലത്ത് പള്ളി, ചാലക്കുടി പള്ളിയിൽ പോണ കാലത്ത് പള്ളിയിൽ പോണ വീട്ടമ്മമാർക്ക് ഉൾപ്പെടെ വയസ്സായ ആളുകളൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. ഇതിലേതെങ്കിലും തരത്തിൽ ഇതിലേതെങ്കിലും തരത്തിൽ ഇവിടുത്തെ നഗരസഭാ അധികൃതർ, ഞാനിത് പറയുമ്പോൾ ചെയർമാനോടുള്ള ദേഷ്യം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇടണേന്നാണ് ഇവിടുത്തെ ചില കൗൺസിലർമാർ പറയുന്നത്, പ്രത്യേകിച്ച് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. എനിക്ക് ആരോടും ഒരു വിരോധമില്ല. ഈ കാണുന്ന കാഴ്ചകൾ കാണില്ലേ, ഇത് ചെയർമാനോടുള്ള ദേഷ്യം കൊണ്ട് വന്നേക്കണ സംഭവമാണോ? അല്ല. പട്ടികൾ, തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. വെട്ടുകടവ് പാലത്തുമ്മ ഒരു കാറ് മറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതേ സംഭവം തന്നെ പറഞ്ഞു. അന്നും പറഞ്ഞു ചെയർമാനോടുള്ള ദേഷ്യം കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഈ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ആളുകളുടെ ഹെൽത്തിന് എന്തെങ്കിലും ഒരു പ്രാധാന്യം കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഏതുണ്ട് ഇതുപോലുള്ള സ്ഥിതി. തെരുവ് പട്ടികളെ മുഴുവൻ നഗരസഭയ്ക്ക് പിടിച്ചുകൊണ്ടുപോയി എന്നല്ല, അതിനുവേണ്ടി ഷെൽട്ടർ സംവിധാനങ്ങൾ ഒരുക്കണം, മറ്റു കാര്യങ്ങൾ. ഈ ചാലക്കുടി നഗരസഭയിൽ എന്ത് സംഭവം ചെയ്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആളുകൾ ഓരോ ദിവസം ഉണ്ടാകുന്ന സംഭവങ്ങളാണിത്. വണ്ടി ഓടിച്ച് പോകാൻ പറ്റില്ല, കാലത്ത് പള്ളിയിൽ പോകാൻ പറ്റില്ല. ബാബുച്ചേട്ടൻ്റെ സ്ഥിതിയാണ് ഈ കാണുന്നത്. ബാക്കി ബാബുച്ചേട്ടനോട് ചോദിക്കാം.
അപ്പോൾ ഞാൻ പന്ത് കളി കഴിഞ്ഞിട്ട് ഷാപ്പിൻ്റെ വഴിക്ക് വരാം.
ആ
അപ്പോൾ അപ്പോൾ മൂന്ന് പട്ടി സൈക്കിൾ ഞാൻ പതുക്കെ കുറച്ച് കുറച്ച് പതുക്കെ പോയിരുന്നു. പിന്നെ പട്ടി വിടല്ലേ, മൂന്നെണ്ണം ഒരുമിച്ച് വന്നു. ഒരുമിച്ച് വന്നിട്ട് ആ പീസിലെ ഗോഡൗണിൻ്റെ എത്തിയപ്പോൾ ഭയങ്കര സ്പീഡ് വന്ന് സൈക്കിൾ തിരിഞ്ഞു പോയി, തെറിച്ച് പോയി, മലന്നടിച്ച് റോട്ടിൽ വീണ് ഓർമ്മ പോയി. മൂന്നെണ്ണം വലിയ പട്ടികൾ. അതിന് പടം ഇങ്ങനെ പട്ടി കണ്ടിട്ടില്ലേ? ഞാൻ എല്ലാ സ്ഥലം പോവാറ്, ഇതുവരെ കണ്ടിട്ടില്ല പട്ടിയല്ലേ. മൂന്നെണ്ണം അപ്പുറത്ത് ഇപ്പുറത്ത് നടുക്ക് ഒരെണ്ണം, മൂന്നെണ്ണം. ഒരെണ്ണമാണ് ഞാൻ സൈക്കിൾ സൈക്കിളെടുത്ത് ഞാൻ ഇഞ്ചിയൊക്കെ ചെയ്തതന്നെ. മൂന്നെണ്ണം ഞാൻ തിരിച്ച് ചെയ്യാൻ ഇതേമാതിരി പട്ടി കടിച്ചാൽ മതിയായിരുന്നു. ഒരു കുഴപ്പം ഇത്ര ചെറിയ വേനലുള്ളത് കുഞ്ഞടിയാൽ മതിയായിരുന്നു. ഒരു പട്ടി കൊല്ലും പട്ടി. ഒരെണ്ണമാണ് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാണ്, മൂന്നെണ്ണം ഞാൻ എന്തിട്ട് ചെയ്യാനാ?
ചേട്ടൻ ഇവിടുത്തെ ഈ നഗരസഭയോട് ഇവിടുത്തെ ഇതിനോടൊക്കെ പറയാൻ പറ്റുള്ളത്,
കുറച്ചും കൂടി വളർത്തണമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പം നമുക്ക് ഇവിടെ താമസിക്കുന്നുണ്ട്, വേറെ എവിടെയും പോയി മലയിൽ എവിടെയും പോയി താമസിക്കാമല്ലോ, അത് ഏറ്റവും നല്ലത്. ഈ പട്ടീനെ പറഞ്ഞാൽ അത് ഏറ്റവും നല്ലത്.
പട്ടി കടിച്ചില്ലല്ലേ ചേട്ടനെ?
പട്ടി കടിച്ചൊന്നും അറിയില്ല, ഓർമ്മ വേണ്ടേ.
അതിന് ഓർമ്മയില്ലല്ലോ, താഴെ വീണില്ലേ, ഇഞ്ചക്ഷൻ എടുത്തു.
ഞാൻ താ സൈക്കിൾ തല താഴത്തേക്ക് വീണു. എന്നാൽ രണ്ട് ബംഗാളികളോട് എടുത്ത് വീട്ടിലേക്ക് പോണേ.
മനുഷ്യനെ പേടിച്ച് അഞ്ചാറ് പട്ടികളൊക്കെയാണ് വട്ടം കൂടി ഓരോ സ്ഥലത്ത് നിൽക്കണത്.
വടിയും കല്ലൊക്കെ ആയിട്ട് ആ വഴിക്ക് പള്ളിയിലേക്ക് പോണേ.
ചെല്ലുമ്പോൾ കല്ലെടുത്ത് ഓടിപ്പിച്ചാലും പോണില്ല, വീക്കാൻ വീക്കിയാലും.
ഇത് കാലത്തൊക്കെ ശരിക്കും ബുദ്ധിമുട്ടാണല്ലോ.
കാലത്ത് നല്ല ബുദ്ധിമുട്ടുണ്ട് പള്ളിയിൽ പോകാൻ.
അതാ നമ്മുടെ നമ്മുടെ കപ്പോള റൂട്ടില്ല, ആ വഴിയില്ലേ കപ്പോള റൂട്ട്, അതിലങ്ങടെ എല്ലാ വീടിനും പുറത്തും ഈ രണ്ട് മൂന്ന് പട്ടികളടപ്പാ.
എനിക്കെന്നല്ല, അവർക്കും കാരണം ഒക്കെ ഈ വയസ്സായവർ അവരൊക്കെയാണ് ഈ കാലത്ത് പള്ളിയിലേക്ക് വരണത്. പകുതി ആൾക്കാർ വരണുമില്ല പള്ളിയിലേക്ക് ഈ പട്ടീനെ പേടിച്ചിട്ട്.
ഇത് മൂന്ന് പട്ടിയായിരുന്നു, മൂന്നെണ്ണം. അത് ഒരെണ്ണം ഒരെണ്ണം ഒരു പശുവിൻ്റെ അത്ര ഉണ്ട് പട്ടി. ഞാൻ ഇറങ്ങി എന്നെ കടിച്ച് കൊല്ലവര്, അത് ഉറപ്പാ, അതിൽ യാതൊരു സംശയമില്ല.
ഈ സംരക്ഷിക്കണ ആൾക്കാർ പട്ടീനെ അങ്ങനെ സുരക്ഷിതമായിട്ട് നോക്കണം.
ഇത്ര പട്ടി ഭാഗ്യേ അന്നെ എന്നെ കൊല്ലവര്.
ആളുകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇതിപ്പോൾ ചെറിയ ചെറിയ അപകടങ്ങളാണ് വന്നിട്ടുള്ളത്. തെരുവ് നായ്ക്കൾ നടു റോട്ടിൽ മനുഷ്യരെ വലിച്ചു കീറുന്ന അല്ലെങ്കിൽ ദാരുണമായ അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഉണ്ടാകുന്നതിന് മുൻപ് സംവിധാനങ്ങൾ ഇടപെടട്ടെ. ഇത് ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.